ഹലോ, അപ്പോൾ ഞാൻ ദേ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ദേ ഇത്രയും സാധനങ്ങൾ ഞാൻ എന്താ പാക്ക് ചെയ്യാനായിട്ട് പോവാണ് നമ്മുടെ ക്രിസ്മസ് സെറാമിക് കളക്ഷൻസിലെ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ കാണിച്ചു തരാം എന്നുള്ളത്. അപ്പോൾ ഞാൻ നോക്കിയപ്പം എല്ലാം കൂടി വലിച്ചിടാൻ എന്ന് വിചാരിച്ചാൽ പിന്നെ അത് പാക്ക് ചെയ്ത്, കാരണം നമ്മൾ ബാക്കി സാധനങ്ങൾ പാക്ക് ചെയ്യുന്ന പോലെ ഇതൊന്നും നമുക്കങ്ങനെ പാക്ക് ചെയ്യാൻ പറ്റില്ല. എല്ലാം ഭയങ്കര ഡെലിക്കേറ്റ് ആയിട്ടുള്ള അത്രയും എന്താ പറയുക, സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ പൊട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് എല്ലാതും വലിച്ചിട്ട് വീഡിയോ എടുക്കുക എന്നുള്ളത് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ എന്തായാലും ഇത്രയും സാധനങ്ങൾ ഇന്ന് എനിക്ക് പാക്ക് ചെയ്ത് അയക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അത് എല്ലാം പുറത്തെടുത്ത് റീചെക്ക് ചെയ്ത് ബാക്കി പാക്കിംഗ് ഒക്കെ സേഫായിട്ട് ചെയ്യേണ്ട ചെയ്യാനുള്ള സാധനങ്ങളാണ്, ഇന്ന് കൊറിയർ ചെയ്യാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതെന്തായാലും ഇതൊക്കെ അൺപാക്ക് ചെയ്തിട്ട് വീണ്ടും പാക്ക് ചെയ്യാനുള്ളതായതുകൊണ്ട് അത്രയും സാധനങ്ങൾ മാത്രം നിങ്ങളെ ആദ്യം കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ പലതും നമുക്ക് ബൾക്കായിട്ട് സ്റ്റോക്ക് ഉണ്ട്, ചിലത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ട്. അപ്പോൾ ഞാൻ ഓരോന്ന് ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ ഹോം ഡെക്കർ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ. പ്രത്യേകിച്ച് ക്രിസ്മസ് സീസണിൽ വീടൊക്കെ അലങ്കരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ വർഷം നമുക്ക് ഇതൊന്നും നമ്മുടെ വീട്ടിൽ നടക്കില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാതും സെറാമിക് ഐറ്റംസ് ആണ്, പൊട്ടുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ പിള്ളേരുള്ളതുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് തൽക്കാലം ഡെക്കറേഷൻ നടക്കില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് സ്റ്റാർട്ട് ചെയ്തൊരു സംഭവമാണ്. പക്ഷേ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഓഡിയൻസ് അല്ലെങ്കിൽ നമ്മുടെ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്, അവരുടെ എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടി അടിപൊളിയായിട്ട് ദേ മുന്നോട്ട് പോവാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ എനിക്ക് ആദ്യം ഞാൻ ഇത് കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, മാതാവും ഔസേപ്പിതാവും ഈശോ ആയിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഒരു സ്റ്റാച്ചു ആണ്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ താഴെ ലൈറ്റ് കണ്ടോ. ഇത് നമുക്ക് ഫ്ലാറ്റ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പുൽക്കൂട് ഒരുക്കാനൊന്നും വലിയ സ്പേസ് ഇല്ലാത്തടത്ത് ഇതൊരെണ്ണം വെച്ചാൽ മതി. ദേ ലൈ ലൈറ്റും ഉണ്ട്, രാത്രിയാകുമ്പോൾ കറക്റ്റ് കാണാം കേട്ടോ ഈ സ്റ്റാർസിൻ്റെ ഉള്ളിൽ എൽ ഇ ഡി ലൈറ്റ്സ്. ഇതിൻ്റെ തന്നെ ഒത്തിരി ഷേപ്സിൽ അവൈലബിൾ ആണ്, പല സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്ന് ഇത് ഇത് ഈ സെയിം സാധനം സെയിം പാറ്റേണിലുള്ളത് ഔട്ട് ഓഫ് സ്റ്റോക്കായി. പക്ഷേ ഇതിൻ്റെ തന്നെ പല ഡിസൈനിലുള്ളത് ഈ ഒരു കളർ കോമ്പിനേഷനിൽ ഈ ഒരു തീമിൽ പല ഡിസൈൻസ് പല സൈസിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് എനിക്ക് തോന്നുന്നു ആർക്കും ഇഷ്ടമാവാണ്ടിരിക്കില്ല കേട്ടോ, അത്രയും ഭംഗിയുള്ള ഒരു പീസാണ്. ഇതിൻ്റെ ഇതിൻ്റെ ബാക്കിയുള്ള ഡിസൈൻസിൻ്റെ ഞാൻ പറ്റുമെങ്കിൽ ഫോട്ടോസ് ആഡ് ചെയ്യാം കേട്ടോ. അതും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഇതൊന്ന്, ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റി സെറാമിക് ഐറ്റംസ് ആണ്. എല്ലാതും എന്താ പറയുക, അത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. നെക്സ്റ്റ് ഇതാ, ഇതൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു എൽ ഇ ഡി ലൈറ്റാണ്, സ്നോമാൻ്റെ. ഇതും താഴെ ഇങ്ങനെ ലൈറ്റാണ്. ഇപ്പം ഡേ ടൈം ആയ കാരണം ശരിക്കും കാണില്ല കേട്ടോ. ഇതിൻ്റെയും ഒത്തിരി ഡിസൈൻസ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊന്ന്.
ഇത് സെറാമിക് അല്ല, ഇതൊരു മെറ്റൽ ടൈപ്പ് ഒരു സാധനമാണ്. പിന്നെ ഇതാ സോൾട്ട് ആൻഡ് പെപ്പർ കണ്ടോ, റെയിൻഡിയേഴ്സിൻ്റെ ഒരു സോൾട്ട് ആൻഡ് പെപ്പർ സെറ്റാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടല്ലേ കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ക്രിസ്മസ് തീമിൽ ഡൈനിങ് ടേബിളൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. അതിൻ്റെ കൂടെ കുക്കീസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഐറ്റംസൊക്കെ വെക്കാനായിട്ട്, കട്ട്ലെറ്റ്സ്, കുക്കീസ്, ചോക്ലേറ്റ്സ്, പിന്നെ എന്തും അങ്ങനെ വെക്കാം വെക്കാവുന്ന പോലത്തെ ഒരു പ്ലേറ്റ്, ഒരു ടോഫി, ക്രിസ്മസ് തീമിലുള്ളൊരു ടോഫി ഷേപ്പിലുള്ളൊരു ട്രേ ട്രേയോ പ്ലേറ്റോ എങ്ങനെയാണെങ്കിൽ പറയാം കേട്ടോ. അത് ഒരു ഷോ പീസായിട്ടും നമുക്കിത് വെക്കാം. ഈ ഡൈനിങ് ടേബിളിൽ ടേബിൾ റണ്ണേഴ്സൊക്കെ ഇട്ട് ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെച്ച് കാണുമ്പോൾ തന്നെ അതൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ. പിന്നെ അടുത്തത് നമുക്ക് ടേബിൾ സെറ്റിങ്ങിലേക്ക് പറ്റിയ ഒരു അടിപൊളി കേക്ക് സ്റ്റാൻഡാണിത്. ക്രിസ്മസ് തീമിലുള്ള ക്രിസ്മസ് ഫാദറും കാര്യങ്ങളൊക്കെ ആയിട്ട് ദേ കണ്ടോ ഇങ്ങനെയാണിത് വരുന്നത്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട് കേട്ടോ. കേക്ക് സ്റ്റാൻഡിൻ്റെയും ഒത്തിരി കളക്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഈ സെയിം പീസ് ഇനി ഒരെണ്ണം കൂടിയേ നമുക്ക് ബാക്കിയുള്ളൂ, അതുണ്ട്. പിന്നെ വേറെ ഡിസൈൻസിലുള്ള ഇഷ്ടം പോലെ കേക്ക് സ്റ്റാൻഡ്സ് നമുക്ക് അവൈലബിൾ ആണ് ഇത്. പിന്നെ അതുപോലെ തന്നെ ഞാനിത് ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ, ഞാനിതിൻ്റെ ഫോട്ടോ ഞാൻ ആഡ് ചെയ്യാം. ഇത് ടു ഈ ഇത് കണ്ടിട്ടുണ്ടോ, ഇങ്ങനെ ടു ടയർ കുക്കി സ്റ്റാൻഡാണ്. കുക്കീസോ കട്ട്ലറ്റ്സോ ഇതുപോലെ എന്ത് വേണമെങ്കിലും വെക്കാം, സ്നാക്സോ അത് എന്തെങ്കിലും വേണമെങ്കിലും വെക്കാം. അങ്ങനത്തെ ഒരു സെറ്റാണിത്. ഇതും നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. പിന്നെ ഇതാ സോപ്പ് ഡിസ്പെൻസർ. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഇത് സോപ്പ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ആ ഒരു ക്രിസ്മസി തീമിൽ നമുക്ക് ആ ഒരു വാഷ് ബേസിൻ ഏരിയ ഒക്കെ സെറ്റ് ചെയ്യാൻ ഇതും പിന്നെ ഒരു എന്തെങ്കിലും ഡെക്കേഴ്സൊക്കെ വെച്ച് സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതൊരു ക്രിസ്മസ് ഫാദറിൻ്റെ ഒരു ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ഒരുപാട് നമുക്ക് പല ഡിസൈൻസിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഞാൻ താഴെ നമ്പർ കൊടുത്തേക്കാം, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ ഞാൻ ഫോട്ടോസ് ഞാൻ അയക്കാം. ഡെയിലി നമുക്ക് അപ്ഡേറ്റ്സ് ഞാൻ അതിലിടാറുണ്ട് സ്റ്റാറ്റസ് ആയിട്ടും. ഇപ്പോൾ പേഴ്സണലി സെൻഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ഞാൻ ചെയ്തുതരാം കേട്ടോ. അപ്പം ഇത് നമുക്ക് എല്ലാം കൂടി വലിച്ചിടാണ്ട ഒരു ബുദ്ധിമുട്ടിനുള്ളത് കൊണ്ടാണ്, കാരണം ഇതൊക്കെ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ പൊട്ടിപ്പോവും, അതുകൊണ്ടാണ്. ഇത് ദേ എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു പീസാണ് ഇത്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു പീസാണ് ഇത്. ശരിക്കും ഷോ പീസായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇതാ ഒരു ഭരണി പോലെ ഉള്ളൊരു ഐറ്റമാണ് കണ്ടാ. കുക്കീസ് ഇടാനോ ചോക്ലേറ്റ്സ് ഇടാനോ അങ്ങനെ എന്തെങ്കിലും. ഇത് ശരിക്കും പറഞ്ഞാൽ അതിനേക്കാളും ഷോ പീസിൻ്റെ ഒരു ഭംഗിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ടേബിളിൽ സെറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും നമുക്ക് അങ്ങനെയുള്ള ഐറ്റംസ്, കുക്കീസ്, ചോക്ലേറ്റ്സ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വെച്ച് നമുക്ക് നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെയും പല shape, snowman, Christmas father theme, ഇതിൻ്റെ തന്നെ ചെറിയ സൈസ്, ഇതിനേക്കാളും വലിയ സൈസ് എല്ലാതും അവൈലബിൾ ആണ്. പക്ഷെ ഞാൻ ഈ ഒരു സൈസാണ് പ്രിഫർ ചെയ്ത്. ഇതിനേക്കാളും വലുതൊക്കെ ആകുമ്പോൾ നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ ഇച്ചിരി ബുദ്ധി നമ്മൾ സേഫായിട്ട് തന്നെയാണ് ചെയ്യുക. എന്നാലും ഈ ഒരു സൈസ് ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി പാക്ക് ചെയ്യാനൊക്കെ കുറച്ചും കൂടി നമുക്കൊരു സൗകര്യം ഉണ്ടാവും. എല്ലാതും ഇങ്ങനത്തെയുള്ള ക്രിസ്മസ് ബോക്സ് പാക്കിലാണ് വരിക. എല്ലാതും തെർമോകോൾ പാക്കിംഗ് ആയിരിക്കും, വളരെ സേഫ് ആയിരിക്കും. നമ്മൾ D T D C through or D T D C express through ആണ് അയക്കുക. അപ്പോൾ എന്താ പറയുക, ഇതുവരെ നമ്മളിപ്പോൾ ഇപ്പോൾ ഇത്ര ദിവസമായിട്ട് കുറച്ചധികം തന്നെ നമ്മൾ പാഴ്സൽ കൊറിയർ സെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ ദൈവം സഹായിച്ച് ഡാമേജോ പൊട്ടലോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാണ് പിന്നെയും നമ്മൾ സ്റ്റോക്ക് റീസ്റ്റോക്ക് ഒക്കെ ചെയ്ത് തുടങ്ങിയത്. ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്കൊരു പേടിയായിരുന്നു, ഇത് എങ്ങനെ എത്തിക്കും എന്നുള്ളത്. പൊട്ടിപ്പോയ കാര്യം കഴിഞ്ഞില്ല. അപ്പോൾ ആദ്യം നമ്മൾ വളരെ കുറച്ചാണ് എടുത്ത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ അതെല്ലാതും വളരെ സേഫായിട്ട് ആൾക്കാരുടെ കയ്യിലെത്തി എന്നറിഞ്ഞപ്പോഴാണ് പിന്നെ നമ്മളത് ബൾക്കായിട്ട് എടുക്കാനും അതിലൊരു കോൺഫിഡൻസ് വന്നത് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പാക്കിങ് വരിക. ഫുള്ളി ബബിൾ റാപ്പ് ചെയ്ത് സേഫായിട്ട് തന്നെയാണ് നിങ്ങളുടെ കയ്യിൽ എത്തുള്ളൂ. പിന്നെ അതാ ഇത് കണ്ടോ, ഇതൊരു ഒരു ഫെദർ ടൈപ്പ്. ഇതൊരു ഫാദറിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കസ്റ്റമർ നമ്മുടെ ഇന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നമുക്ക് ഇനി ഇത് നമുക്കൊരു സാമ്പിൾ വന്നപ്പോൾ ഞാൻ വെറുതെ എൻ്റെ കാണാൻ ഭംഗി കാരണം വെറുതെ എടുത്ത് വെച്ചതാണ്. പക്ഷേ അവർ നമുക്കപ്പം തന്നെ അത് ഒരു രണ്ടെണ്ണമൊക്കെ നമുക്ക് ഇത് സെയിലായി. ഇനി ഇതും വളരെ കുറച്ചേ ബാക്കിയുള്ളൂ. കാരണം ഇത് നമുക്കിത് എല്ലാവരും വാങ്ങിക്കോ ഇല്ലയോ എന്ന് അറിയാത്ത കാരണം വളരെ കുറച്ച് പീസ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതും പോർസിലിനാണ് കേട്ടോ. ഇതിൻ്റെ മെയിൻ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ, പണ്ടൊക്കെ നമ്മൾ അച്ഛന്മാരെ കാണാൻ പോകും, മഠത്തിലേക്കൊക്കെ കാണാൻ പോകുമ്പോൾ നമ്മൾ കേക്ക്, വൈന് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണല്ലോ ഗിഫ്റ്റ് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ അച്ഛന്മാർക്ക് കേക്കും വൈനൊക്കെ ഗിഫ്റ്റ് കൊടുത്താൽ അവർക്കും ഒരു പരിധിയില്ലേ ഇത് കഴിക്കണേനും എടുത്ത് വെക്കണേനൊക്കെ. അങ്ങനെയുള്ളവർ നമ്മുടെ അടുത്തുനിന്ന് ഇങ്ങനത്തെ സാധനങ്ങൾ, സത്യം പറഞ്ഞാൽ ആ ഒരു ഐഡിയ നമ്മുടെ അടുത്ത് ഇങ്ങനെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടപ്പോഴാണ് നമ്മൾക്കും ആ ശരിയാണല്ലോ, ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു മെമ്മറബിൾ സാധനമാണെങ്കിൽ, ഒരു സോവനീർ പോലത്തെ സാധനമാണെങ്കിൽ അച്ഛന്മാർക്കും അത് കീപ്പ് ചെയ്യാൻ പറ്റുമല്ലോ. ഇതേ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഇഷ്ടം പോലെ വെറൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാനുള്ള ടൈപ്പ് ഇങ്ങനത്തേന്നാണ് ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഈ ഒരു ഇത്രയുള്ളൊരു സൈസ് മുതൽ ഇതിൻ്റെ ഒരു വലിയൊരു പീസ് വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ ഫോട്ടോസ് ആഡ് ചെയ്യാതെ നിങ്ങൾക്ക് ഇഷ്ടമാവും. മാത്രമല്ല ഒരു എൽ ഇ ഡി ലൈറ്റൊക്കെ ഉള്ള കാരണം ഒരു ക്യൂട്ടായിട്ട് നമുക്ക് റൂമിലോ ഹാളിലോ നമുക്ക് നടയിലോ ഒക്കെ കീപ്പ് ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീസാണിത്. പിന്നെ ആ പിന്നെ മെയിൻ സംഭവം നമ്മുടെ നേറ്റിവിറ്റി സെറ്റാണ് കേട്ടോ. ഇത് ഞാൻ ഇനീഷ്യലി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടമായെങ്കിലും ഞാൻ മനസ്സിൽ വിചാരിച്ചു ദൈവമേ ഇത് ആൾക്കാർ വാങ്ങിക്കോ, കാരണം അത്രയും ചെറുതാണ്, പക്ഷെ ഭയങ്കര ക്യൂട്ടാണ് കാണാനായിട്ട്. നേറ്റിവിറ്റി സെറ്റ് ഇതാ, ഇതിപ്പോൾ ഞാൻ ഏതിലാ ഇതിൽ വെച്ച് കാണിക്കാം അല്ലേ, ഇതിൽ വെച്ച് കാണിക്കാം കേട്ടോ, എന്നാലേ അതിൻ്റെ ഭംഗി അറിയുള്ളൂ.
നമ്മുടെ പുൽക്കൂട്ടിൽ വെക്കുന്ന സെറ്റാണേ. അപ്പം നമ്മുടെ ട്രഡീഷണൽ സെറ്റുകൾ അറിയാലോ, നമ്മളൊക്കെ മാക്സിമം, ഞാനൊക്കെ മാക്സിമം വലുത് വേണം, കളർഫുൾ ആയിട്ടുള്ളത് വേണം എന്നുള്ളതൊക്കെ ഒരു ഒരു ഇതായിരുന്നു നമ്മുടെ പണ്ട് മുതലേ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ളത് അങ്ങനെയാണല്ലോ. ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് നേറ്റിവിറ്റി സെറ്റുകൾ അവൈലബിൾ ആണ്. അപ്പം അതിൽ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഓർഡർ പ്ലേസ് ചെയ്തപ്പം ഒരു രണ്ട് മൂന്ന് ടൈപ്പ് ഇതുപോലത്തെ കുഞ്ഞ് മിനിയേച്ചർ നേറ്റിവിറ്റി സെറ്റൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല, ഇത് ചൂടപ്പം പോലെയാണ് ഞാൻ സെയിൽ ചെയ്തത് കേട്ടോ. ഒരു കൊണ്ടുവന്നത് എല്ലാതും ആക്ച്വലി കഴിഞ്ഞു. ഇതും സോൾഡ് ഔട്ട് ആയ ഒരു പീസാണ്. ഇതൊക്കെ പത്ത് പീസിൻ്റെ സെറ്റാണ് കേട്ടോ വരുന്നത്. പത്ത് പീസാണ് ഇതിൽ വരുന്നത്. ഔസേപ്പിതാവ്, ഈ ഔസേപ്പിതാവ്, മാതാവ്, പിന്നെ മൂന്ന് രാജാക്കന്മാര്, ഉണ്ണീശോ, ഒരാട്, ഒരു പശു, ഇത്രയും പേരാണ് ഈ ഒരു സെറ്റിൽ വരുന്നത്. ഇതാ മാതാവ്, ഇത് ഔസേപ്പിതാവ്, ഇത് മാലാഖ, മാലാഖയുണ്ട്, മാലാഖ, മൂന്ന് രാജാക്കന്മാര്. ഇത് ഈ അയ്യോ ഇത് ഈ ഒരു ഷേപ്പിലുള്ളത്. ഇനി ഈ ഒരു മിനിയേച്ചറിൻ്റെ തന്നെ പലതരം ഷേപ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു ബോൾ ടൈപ്പ് ആണ് വരുന്നത്. ഇനി ബോഹോ തീമിലുള്ളത് വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ വേറെ ഒരു നീളത്തിൽ നമ്മുടെ ഈ എന്താ പറയുക, ഈ മറ്റേ ഡോൾ ഷേപ്പിൽ, പിഗി ഡോൾ എന്ന് പറയില്ലേ, ആ ഡോൾ ഷേപ്പിൽ വരുന്നതുണ്ട്. അതൊക്കെ സത്യം പറഞ്ഞാൽ ഒക്കെ ഈ രണ്ടും മൂന്നും പീസുകളെ ഞാൻ, കാരണം നമുക്ക് ഉറപ്പുണ്ടായിരുന്നില്ല ഇത് പോവോ, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ, ഇത് വാങ്ങിക്കുമോ എന്നുള്ളതൊന്നും നമുക്ക് ഉറപ്പില്ലാത്ത കാരണം വളരെ കുറച്ച് കുറച്ച് പീസുകളെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇതൊക്കെ സ്റ്റാറ്റസ് ഇടുന്നേക്കാ സ്റ്റാറ്റസ് ഇടുന്നതിൻ്റെ പിന്നാലെ ഇതൊക്കെ സോൾഡ് ഔട്ട് ആയി. അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ പോലും എൻ്റെ കയ്യിൽ ഉണ്ട് ആ ഒരു ആ ഒരു ഗ്യാപ്പ് പോലും കിട്ടിയില്ല, അതിന് മുമ്പേ സോൾഡ് ഔട്ട് ആയി. അതൊക്കെ ഞാൻ ഇതേ റീസ്റ്റോക്കിന് പറഞ്ഞിട്ടുണ്ട്. ഞാനിതിൻ്റെ ഇതിൽ വീഡിയോയിൽ ഞാൻ പറ്റിയെങ്കിൽ അതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ റാൻഡം ആയിട്ട് എടുത്ത കുറച്ച് ഫോട്ടോസ് ഉണ്ട്, അത് ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്യാം. അപ്പം അതൊക്കെ ഞാൻ റീസ്റ്റോക്ക് പറഞ്ഞിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഈ ഫ്ലാറ്റിൽ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഈ വലിയ ആർഭാടകരമായ പുൽക്കൂട് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, ഇപ്പോൾ ശരിക്കും ഈ ഒരു തീമിലാണ് ഇപ്പോൾ ഒരുവിധം എല്ലാവരും സെറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ്, നേറ്റിവിറ്റി സെറ്റിൻ്റെ, മിനി സെറ്റിൻ്റെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈപ്പ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോഴും നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. മെസ്സേജ് ചെയ്താൽ ഞാൻ എല്ലാത്തിൻ്റെയും ഫോട്ടോസ് അയക്കാം. പറ്റുമെങ്കിൽ വീഡിയോയിൽ ഞാൻ ആ ഫോട്ടോസ് ഞാൻ ആഡ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, നമുക്ക് ഹാൻഡിൽ ചെയ്യാനും എളുപ്പമാണല്ലോ. കുഞ്ഞു കുഞ്ഞിതല്ലേ, എല്ലാതും ഇങ്ങനെ എല്ലാതും ഓരോ ഇങ്ങനെ പാക്കറ്റിലാണ് വരുന്നത്. ഇതും സേഫായിട്ട് ഇതാ ഇങ്ങനെ ഒരു ബോക്സിലാണ് വരിക. ഇതും ഇന്ന് പാക്ക് ചെയ്ത് അയക്കാനുള്ളതാണ്, എല്ലാതും ഇന്ന് പാക്ക് ചെയ്ത് അയക്കാനുള്ളതാണ്. പിന്നെ ഇതാ Christmas village. Christmas village set ചെയ്യാൻ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരുവിധം എല്ലാവരും ക്രിസ്മസ് ആകുമ്പോൾ ആ ഒരു ഡിസംബർ വൺ തൊട്ട് ക്രിസ്മസ് വില്ലേജ് ഒരു ന്യൂ ഇയർ വരെ വീടൊക്കെ ആ ഒരു തീമിൽ സെറ്റ് ചെയ്യണത് കാണാറുണ്ട്. അപ്പം അങ്ങനത്തേന് യൂസ് ചെയ്യാൻ പറ്റുന്ന സെറാമിക് ടൈപ്പാണ്. ഇതൊക്കെ എൽ ഇ ഡി തന്നെയാണ്.
ലൈറ്റ് കത്തുന്നുണ്ട്. ഈ ഏർ, ഇര- വെ- ആ കണ്ട, വെളിച്ചത്തായ കാരണം കറക്റ്റ് കാണാണ്ടാണ്. ദേ, ഈ ഒരു ഇത് ഇതിൻ്റെ തന്നെ പല ഡിസൈൻസ് അവൈലബിൾ ആണ്. ഇത് വേറൊരു ടൈപ്പ്, ഒരു സ്നോ തീമിലുള്ള ഒരു ടൈപ്പ്. ഇതും എൽ ഇ ഡി ആണ് കേട്ടോ. ഞാനിതിൻ്റെ സംഭവം ഇളക്കുന്നില്ല, ഇതൊക്കെ തന്നെ ഒന്ന് അയക്കാനുള്ളതായ കാരണം ആ ഒരു പുതുമ പോണ്ട. ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ? ഇത് അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പ്. ഇതൊക്കെ ക്രിസ്മസ് വില്ലേജ് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? ആ, ഫ്ലവർ വെക്കണ്ട, ഫ്ലവർ ഫ്ലവർ വെക്കണ്ട, ഫ്ലവർ വേസ് അല്ല ഇത്, ക്രിസ്മസ് തീമിലുള്ള ഒരു വീടാണ്. വേണമെങ്കിൽ ഫ്ലവർ വെക്കാം കേട്ടോ. ഈ അമ്മമാരിപ്പോൾ എന്ത് ഒരു ഹോള് കണ്ടാലും അതിൽ കൊണ്ട് ഫ്ലവർ വെക്കുന്ന അമ്മമാരുണ്ട്. പക്ഷെ ശരിക്കും ഫ്ലവർ വെക്കണ്ട. ഇതാ ഇതിൻ്റെ ഇത്രയുള്ളത് തൊട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു കുഞ്ഞ് ഇത്രയുള്ള സൈസ് മുതൽ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ആ കുഞ്ഞു കുഞ്ഞ് ഇതിൻ്റെ മിനിയേച്ചർ ഹൗസുകൾ വെച്ചാൽ നല്ല ഭംഗിയിൽ നമുക്ക് ക്രിസ്മസ് വില്ലേജ് സെറ്റ് ചെയ്യാം. സെപ്പറേറ്റ് ഒരു ലൈറ്റിനും പോകണ്ട, അതിൽ already L E D light ഉള്ള കാരണം കണ്ടാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇനി ഇത്രയും സാധനങ്ങൾ ഞാൻ കാണിച്ചു. ഇനിയും ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ അത്യാവശ്യം ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ആ, കുറച്ച് ഐറ്റംസ് ആണ്. ഇനിയിപ്പോൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡെക്കർ മതിയെങ്കിൽ ഞാൻ മുമ്പത്തെ ഞാൻ വീഡിയോയിൽ ഓൾറെഡി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് എല്ലാ സാധനങ്ങളും റിപ്പീറ്റഡ്ലി കാണിക്കുന്നില്ല. ഇങ്ങനത്തെ ഇങ്ങനത്തെ വുഡൻ തീമിലുള്ള ക്രിസ്മസ് ഡെക്കോസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിനും എൽ ഇ ഡി ലൈറ്റൊക്കെ ഉണ്ട്. മെറ്റീരിയലിൻ്റെ ഒരു വ്യത്യാസം എന്നുള്ളതേ ഉള്ളൂ. ഇതാ കണ്ടാ, സംഭ സംഗതികൾ രണ്ടും ഇങ്ങനെയാണ്. ഇത് പ്രീമിയം ക്വാളിറ്റി ആണ്, ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, വുഡൻ ആണ്. കണ്ടോ, രണ്ടിൽ ലൈറ്റ് ഉണ്ട്, രണ്ടും കാണാൻ രണ്ട് തരം ഭംഗിയാണ്. അപ്പം ഇതിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോ ഒരെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ നോക്കിയാൽ അതിലത്തെ ഒരുപാട് കളക്ഷൻസ് കാണാൻ പറ്റും. കണ്ടോ, ഇതും ആ വുഡൻ ടൈപ്പാണ്. കണ്ടാ, വെയ്റ്റ്ലെസ് ആണ്, മറ്റേ വുഡൻ ആണ്. ഇതിൻ്റെ ഒത്തിരി കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ആ പ്രീവിയസ് വീഡിയോ ഒന്ന് നോക്കിയാൽ ആ, കാണാൻ പറ്റും. അല്ലെങ്കിൽ എനിക്ക് ജസ്റ്റ് മെസ്സേജ് ചെയ്താലും മതി കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ റീത്തും അവൈലബിൾ ആണ്. കണ്ടോ, ഡിഫറെൻറ്റ് ടൈപ്സ് റീത്ത് അവൈലബിൾ ആണ്. ഇത് ഇങ്ങനത്തെ ഒരു ഈ ഒരു ടൈപ്പ് നേറ്റിവിറ്റി സെറ്റ് വെക്കാനുള്ള മറ്റേ വുഡൻ മറ്റേ വുഡൻ പീസുകളില്ലേ, അതുണ്ട്. അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ ആ, ഇത് കാണിച്ചു തരാൻ മറന്നുപോയി. ഇത് നമ്മുടെ കയ്യിൽ വരുന്ന ഒരു പ്രീമിയം ഐറ്റമാണ്. ഇത് ഞാനിതിൻ്റെ വീഡിയോ ഞാൻ ആഡ് ചെയ്ത് ഇനിയിപ്പോൾ പൊട്ടിച്ചാൽ ശരിയാവില്ല, കാരണം ഞാനിത് പാക്ക് ചെയ്യുന്ന ഇത് സെൻഡ് ചെയ്യാനുള്ള കൂട്ടത്തിൽ ഞാൻ ഇന്ന് അയക്കാനുള്ളതാണ്. ഇത് ഫുള്ളി പാക്ഡ് ആണ്. ഇത് എന്താ പറയുക, മെറിഗോ റൗണ്ട് ആണ്. നമ്മളിത് ഫിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ നമ്മൾ ഈ വീഡിയോസിലൊക്കെ ക്രിസ്മസ് വീഡിയോ വില്ലേജ് വീഡിയോസിലൊക്കെ നമ്മൾ കാണാറുണ്ട് ഇങ്ങനെ കറങ്ങണത്, ട്രീ ആൾക്കാർ വെച്ച് കറങ്ങണത്. ഞാനതിൽ വീഡിയോ ആഡ് ചെയ്യാം. അതാണ് അതിൻ്റെ വൈറ്റും റെഡും അവൈലബിൾ ആണ്. ഈ അത് ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഇനി റെഡ് മാത്രമേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ. ബാക്കി ഇത് കൊണ്ടുവന്ന എല്ലാതും സ്റ്റോക്ക് ഔട്ടായി. ഇത് ലാസ്റ്റ് പീസാണ്, ഇത് ഇന്ന് പാക്ക് ചെയ്ത് അയക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റെഡ് അവൈലബിൾ ആണ്, അതിൻ്റെയും ഞാൻ ഫോട്ടോ ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു. നിങ്ങൾക്ക് എല്ലാതും ഇഷ്ടമായി തന്നെ വിചാരിക്കുന്നു. കാരണം എല്ലാതും എൻ്റെ കണ്ണിൽ എല്ലാതും ഭയങ്കര ക്യൂട്ടാണ്, എല്ലാതും ഒന്നിനൊന്ന് അടിപൊളിയാണെന്നാണ് എനിക്ക് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇഷ്ടംപോലെ കളക്ഷൻസ് അവൈലബിൾ ആണ്. സോൾട്ട് ആൻഡ് പെപ്പറിൻ്റെ തന്നെ ഒരു പത്ത് പതിനഞ്ച് ടൈപ്പ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സോൾട്ട് ആൻഡ് പെപ്പർ, പിന്നെ ഈ ഒരു സോപ്പ് ഡിസ്പെൻസറിൻ്റെ കളക്ഷൻസ്, ഈ കേക്ക് സ്റ്റാൻഡിൻ്റെ കളക്ഷൻസ്, ഇതൊക്കെ ഇഷ്ടം പോലെ ഡിഫറെൻറ്റ് ഡിസൈൻസിൽ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ ഓയിൽ സ്റ്റാൻഡ്, കിച്ചണിൽ വെക്കാനുള്ള ക്യൂട്ട് ക്യൂട്ട് ആക്സസറീസ്, സ്റ്റാൻഡ്സ്, പിന്നെ നമ്മുടെ യൂഷ്വലി നമ്മൾ കാണാത്ത ട്രീ ഹാങ്ങിങ്സ് ഉണ്ട്. ക്രിസ്മസ് ട്രീസ് ഇതുപോലെ കുറച്ച് ഞാനിങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ ഈ വീഡിയോൻ്റെ ബാക്കിൽ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പർച്ചേ പർച്ചേസ് ചെയ്യുക. നമ്മൾ ഓൾ ഇന്ത്യ ആണ് ഡെലിവറി ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് നമ്മൾ റിസ്ക് എടുക്കാണ്ടാണ്, കാരണം ഇതെല്ലാതും അത്രയും ഫ്രജൈലായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമുക്കത് സേഫായിട്ട് എത്തിക്കുക എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ പുറത്തേക്ക് പോകുന്നവരാണ്, നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇവിടുന്ന് നാട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ അല്ല അവരുടെ കയ്യിൽ ഞങ്ങൾ ഏൽപ്പിക്കാം. എല്ലാം വെൽ പാക്ഡായിട്ട് പൊട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് ഞങ്ങൾ എത്തിക്കാം. പക്ഷെ അവിടുന്ന് നിങ്ങൾ ടേക്കപ്പ് ചെയ്യേണ്ട റിസ്ക് നിങ്ങൾ എടുക്കണം. പിന്നെന്താ, ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷം. അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്യുക. ക്രിസ്മസിന് ഇനി കുറച്ച് ദിവസങ്ങളും കൂടിയേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴേ ഓർഡർ ചെയ്താലേ നമുക്ക് ഇത് നിങ്ങളുടെ കയ്യിൽ സേഫായിട്ട് എത്തിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇത് ചിലത് സ്റ്റോക്ക് ഔട്ടായ സാധനങ്ങൾ റീസ്റ്റോക്കായി വന്നിട്ട് വേണം ഞങ്ങൾക്ക് പാക്ക് ചെയ്ത് അയക്കാനൊക്കെ. അപ്പോൾ ഇപ്പോഴേ നിങ്ങൾ ഓർഡറൊക്കെ പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ ഗിഫ്റ്റ് ഹാമ്പറിൻ്റെ കാര്യവും മറക്കണ്ട. ഞങ്ങൾ ഓൾറെഡി ഗിഫ്റ്റ് ഹാമ്പേഴ്സൊക്കെ സെറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് തുടങ്ങി. കാരണം ലാസ്റ്റ് മിനിറ്റ് ആകുമ്പോഴത്തേക്കും അത് ഒരു ഹറിബറി ആവും. അപ്പോൾ കേക്ക് മാത്രം ഞങ്ങളവിടെ പെൻഡിങ്ങിൽ വെച്ചിട്ട് ബാക്കി ഡ്രസ് മെറ്റീരിയൽസ്, ബാക്കി ഇതുപോലെയുള്ള ക്രിസ്മസ് ഡെക്കോസും പലരും ഈ ഹാമ്പറിൽ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഞങ്ങൾ ഓൾറെഡി പർച്ചേസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസിയാണ്, നിങ്ങൾക്ക് കുറച്ചും കൂടി ഞങ്ങൾക്ക് സമയം തരാൻ പറ്റും. ഇപ്പോൾ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ ഇപ്പോൾ സാരി ആണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് പർച്ചേസ് ചെയ്യുന്ന പോലെ സാരി നോക്കി ഓപ്പൺ ചെയ്ത് നോക്കി ഓരോന്നും സെലക്ട് ചെയ്ത്, ഇപ്പോൾ ഷർട്ടാണെങ്കിൽ അതിൻ്റെ ഓപ്ഷൻസ്, ഷർട്ടൊക്കെ ഞങ്ങൾ പുറത്ത് പോയിട്ടാണ് വാങ്ങിക്കുന്നത്. സാരീസൊക്കെ നമ്മുടെ ഇവിടെ നമ്മൾ ചെയ്യുന്ന സാരീസാണ്. ഷർട്ട്, പാൻറ്റ് അങ്ങനെയുള്ള നമ്മുടെ കയ്യിലല്ലാത്ത സാധനങ്ങൾ നമ്മൾ പുറത്ത് പോയിട്ടാണ് പർച്ചേസ് ചെയ്ത് വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒക്കെ ആകുമ്പോൾ ഇപ്പോഴാണെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചും കൂടി നിങ്ങൾക്ക് ടൈം എടുത്ത് പർച്ചേസ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടാവും.
അങ്ങനെ പിന്നെ കേക്ക്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസംബർ ആകുമ്പോൾ ഫിക്സ് ചെയ്ത് നമുക്ക് സെൻഡ് ചെയ്താൽ മതി. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.